ബിഗ് ബോസിനുള്ളിലേക്ക് മടങ്ങി വന്ന പൂജ വന്ന നിമിഷം മുതൽ ഏറ്റവും അധികം ഇടപഴകുന്നത് അഭിഷേകിനോടും ഋഷിയോടും മാത്രമാണ്. ബാക്കിയുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് അത്യാവശ്യത്തിന് മാത്രമുള്ള സംസാരമേ ഉള്ളൂ. പക്ഷേ ഈ മൂന്നാൾക്കാർ വന്ന നിമിഷം മുതൽ അവരെ തന്നെയാണ് കൂടെ കൂടെ ബിഗ് ബോസ് എടുത്ത് ലൈവിലൊക്കെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണ്. പുറത്തൊക്കെ നമുക്ക് ധാരാളം ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും ബിഗ് ബോസിനുള്ളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് അതിന്റെ തലം ഒന്ന് വേറെ തന്നെയാണ് എന്ന് പൂജ സംസാരിക്കുന്നുണ്ട്. ആ ഒരു തലത്തിൽ ഏറ്റവും അധികം പുറത്തു പോയതിനു ശേഷം സങ്കടം അനുഭവിക്കുന്ന ഒരു വ്യക്തി ജാൻമണിയാണ്. ജാൻമണിക്ക് ആ ഒരു തരത്തിലുള്ള സങ്കടം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് ഒരു അനാലിസിസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ശരിക്കുമുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും ജാൻമണിക്ക് ഇവിടെ കിട്ടിക്കാണില്ല, അതുകൊണ്ടായിരിക്കും. എന്നാൽ എനിക്കങ്ങനെയല്ല, ഇവിടെ എനിക്ക് അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല, ആകെ കൂടി ഒന്നോ രണ്ടോ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് ജെനുവിൻ തന്നെയാണ്. അതിൽ രണ്ട് ഫ്രണ്ട്സിനെ കുറിച്ച് താൻ പറയുന്നത് ഒന്ന് അൻസിബയും മറ്റൊന്ന് അഭിഷേകുമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. ഇത് കേട്ടപാടെ നല്ല ഒന്നാന്തരം ഒരു താങ്ങ് ഋഷിക്കിട്ട് താങ്ങിക്കൊണ്ട് പൂജ സംസാരിക്കുകയാണ്. ആരാണ് ഒരു നല്ല ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നടക്കുകയും നമ്മുടെ എല്ലാ തെണ്ടിത്തരത്തിനും യെസ് യെസ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഷുഗർ കോട്ട് ചെയ്ത് നടക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള ആൾക്കാർ ഒരു നല്ല ഫ്രണ്ട്സേ അല്ല. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും നമ്മുടെ മുഖത്ത് നോക്കി പറയുകയും അപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പാണ് എനിക്കിഷ്ടം. അതാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ്. ഋഷി ശരിക്കും ഒറ്റയടിക്ക് ഡൗൺ ആയതുപോലെയായി. കാരണം പൂജ ഇവിടെ ഇപ്പോൾ ഇത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞതെങ്കിലും ഡയറക്റ്റ്ലി അടിച്ച പല ആൾക്കാരുമുണ്ട്. ഋഷിയുടെ മുഖത്ത് നോക്കി പല ആൾക്കാരും മുൻപ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതുമായിരുന്നു. ഋഷി കാണിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അപ്പുറത്ത് മാറ്റിയിരുത്തിക്കൊണ്ട് നീ പറഞ്ഞത് കറക്റ്റാണ്, നീ ചെയ്തത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു അൻസിബ, ആ ഒരു സൗഹൃദം ശരിയല്ല എന്നുള്ളതിനെക്കുറിച്ച് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. പണി പാളി എന്ന് മനസ്സിലായപ്പോൾ ഋഷി പെട്ടെന്ന് അതിനകത്ത് വീണ്ടും ഇങ്ങനെ വിക്കി വിക്കി സംസാരിക്കുകയാണ്. ആ അങ്ങനെയായിരുന്നു എൻ്റെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ മുഖത്ത് നോക്കി അന്നേരം ഒരുപക്ഷെ പറഞ്ഞില്ലെങ്കിലും അപ്പുറത്തോട്ട് മാറി കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളോട് പറയും അത് തെറ്റായിരുന്നു, അത് ശരിയല്ലായിരുന്നു. അതാണ് നല്ല ഫ്രണ്ട്ഷിപ്പ്. അങ്ങനെ തന്നെയാണ് എനിക്കുള്ള ഫ്രണ്ട്സൊക്കെ. പൂജ ഇപ്പോൾ സംസാരിച്ച വിഷയത്തോടുള്ള ബന്ധത്തിൽ ഋഷിയുടെ രണ്ട് ഫ്രണ്ട്സ്, ഒന്ന് അൻസിബയും രണ്ട് അഭിഷേകും. ഇതിൽ ആരാണ് നല്ല സുഹൃത്ത് എന്ന് ചോദിച്ചാൽ ഞാൻ അഭിഷേകാണെന്ന് മാത്രമേ പറയുകയുള്ളൂ. കാരണം പലപ്പോഴും ഋഷി ചെയ്ത പല കാര്യങ്ങളും തെറ്റാണ് എന്ന് അയാൾ മുഖത്ത് നോക്കി പറയാറുണ്ടായിരുന്നു. ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങൾ നീ ആ കാണിച്ചത്, നീ ആ പറഞ്ഞത് ശരിയായില്ല. എന്തിനേറെ പറയുന്നു, ഇന്നലെ രാത്രിയിൽ ഋഷിയും ജാൻമണിയും തമ്മിൽ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അയാൾ ഓരോ നിമിഷവും വിലക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറയല്ലേ, മോശമാണ്, അത് വേണ്ട, വിട്ടുകളഞ്ഞേക്ക് എന്നൊക്കെ പറഞ്ഞ് ഋഷിയെ വിലക്കുന്ന അഭിഷേകിനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ അൻസിബ കാണിച്ചതുപോലെ എല്ലാത്തിനെയും ഷുഗർ കോട്ട് ചെയ്തിട്ട് ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇതാണ് എൻ്റെ അനിയൻ എന്ന് പറയുന്നത് അതൊരു റിയൽ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് എനിക്ക് പറയുവാൻ കഴിയില്ല. എടി പോടി വാടി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അപ്സരയെ നിരന്തരം അവഹേളിച്ചിട്ട് ഈ ബഹളം എല്ലാം കഴിഞ്ഞിട്ട് പോയി അൻസിബയോട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? നീ പറഞ്ഞതിൽ ഒരു കുഴപ്പമില്ല, നീ പറയേണ്ട കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ തന്നെ വേണം, അപ്പോൾ തന്നെ പറഞ്ഞേക്കണം, ഇങ്ങനെയെല്ലാം പറയുന്നൊരു ഫ്രണ്ടായിരുന്നു അൻസിബ. എന്നാൽ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് സംസാരിക്കരുതാത്ത പല വാക്കുകളും പറഞ്ഞ് അവരെ മാനസികമായിട്ട് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ പുറംലോകം മുഴുവനും ഋഷിയെ ഒരുപോലെ വിമർശിച്ചതാണ്. പക്ഷേ അൻസിബയ്ക്ക് മാത്രം അത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല. ഇവിടെയാണ് അൻസിബയും അഭിഷേകും തമ്മിലുള്ള വ്യത്യസ്തത നമുക്ക് മനസ്സിലാക്കുവാനും കഴിയുന്നത്. എന്തായാലും പൂജയ്ക്ക് ലഭിച്ച അവസരത്തിൽ കൃത്യമായിട്ട് ഗോളടിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഋഷിയെ സംബന്ധിച്ചിടത്തോളം കുടം കമഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കുന്നത് പോലെ മാത്രമാണ്. കാരണം അൻസിബയാണ് അയാളുടെ മുൻപിലെ ഫൈനൽ വാക്ക്. അതുകൊണ്ട് തന്നെ പൂജയുടെ വാക്കുകളോ പൂജയുടെ കൊട്ടേഷനുകളോ ഒക്കെ അത് അറബിക്കടലിൽ കൊണ്ട് തള്ളാനേ കഴിയുകയുള്ളൂ. അൻസിബ പറഞ്ഞിരുന്നെങ്കിൽ അത് വേദവാക്യമായി മാറിയേനെ.